കണ്ണാറ, പള്ളിക്കണ്ടം പ്രദേശങ്ങളിൽ DYFI യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അതിതീവ്ര മഴയുടെ ഭാഗമായി പീച്ചി ഡാം ഷട്ടർ തുറന്നതിന്റെ പശ്ചാത്തലത്തിൽ വെള്ളം കയറിയ കണ്ണാറ, കമ്പനിപ്പടി, പള്ളിക്കണ്ടം പ്രദേശങ്ങളിലെ 100-ലധികം വീടുകളിൽ DYFI പീച്ചി പാണഞ്ചേരി മേഖലാ കമ്മിറ്റി യൂത്ത് ബ്രിഗേഡുകളുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. 80-ഓളം വരുന്ന DYFI പ്രവർത്തകർ അണിനിരന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ DYFI മണ്ണുത്തി ബ്ലോക്ക് സെക്രട്ടറി മനു പുതിയമഠം ഉദ്ഘാടനം ചെയ്തു. എല്ലാ വീടുകളിലും കയറി ആവശ്യാനുസരണം DYFI പ്രവർത്തകർ ചെറിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. വെള്ളം കയറിയ ദിവസങ്ങളിലുണ്ടായ രക്ഷാപ്രവർത്തനങ്ങളിലും നൂറുകണക്കിന് യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ കർമ്മനിരതരായി രംഗത്തുണ്ടായിരുന്നു. പീച്ചിയിൽ നിന്നുള്ള DYFI പ്രവർത്തകർ കമ്പനിപ്പടി പ്രദേശത്ത് വഞ്ചി എത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. കൂടാതെ DYFI പീച്ചി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിലങ്ങന്നൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകുകയും ക്യാമ്പിലെ പ്രവർത്തനങ്ങൾക്ക് സജീവമായി ഇടപെടൽ നടത്തുകയും ചെയ്തു. അതിതീവ്ര മഴ രൂക്ഷമായ സമയം മുതൽ കണ്ണാറ ലോക്കൽ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. DYFI പീച്ചി മേഖലാ secretary A G Subin Kumar, block vice president K V Anitha, block president Cyril George, treasurer Alan Francis, joint secretary Anoop Kurian, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം രാഹുൽ അരമനയിൽ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
DYFIയുടെ കാലവർഷ രൂക്ഷമായ സമയം മുതൽ, ഇവിടെ റോഡുകളിൽ വെള്ളം കയറിയ സമയം മുതൽ ഇവിടുത്തെ വീടുകളെ ആളുകളെ സമീപിച്ച് അവരെ ഇവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടു. അതുപോലെ തന്നെ ഇവിടുത്തെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്ത തരത്തിൽ കണ്ണാറ പാലത്തിന് മുകളിലൂടെ വെള്ളം വന്നപ്പോൾ അവിടെ നമ്മൾ കയറൊക്കെ കെട്ടി, അതുപോലെ തന്നെ പീച്ചിയിലുള്ള നമ്മുടെ സഖാക്കളുടെ വഞ്ചി ഉൾപ്പെടെ കൊണ്ടുവന്ന് ആളുകളെ, വയസ്സായ ആളുകളെ, രോഗികളെ ഉൾപ്പെടെ കൊണ്ടുവന്ന് അവർക്ക് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് എത്തുന്ന നടപടികൾ DYFIയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു മാസ് ക്ലീനിങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 60-ലധികം DYFIയുടെ പ്രവർത്തകർ ഇവിടുത്തെ ഓരോ വീടുകളും കയറി അവരെ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് എല്ലാ വീടുകളും പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്ത് വരുന്ന ഒരു പരിപാടിയാണ് ഞങ്ങളിവിടെ DYFI ഇതിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലിവിടുത്തെ DYFIയുടെ പാണഞ്ചേരി മേഖല കമ്മിറ്റിയിലെ സഖാക്കളുണ്ട്, മണ്ണൂത്തി, ഒല്ലൂക്കര മേഖല കമ്മിറ്റിയിലെ സഖാക്കൾ ഉൾപ്പെടെ ഞങ്ങളുടെ കൂടെ പ്രവർത്തനത്തിനകത്ത് ഇന്ന് പങ്കാളികളായിട്ടുണ്ട്. ഇത്തവണത്തെ ക്ലീനിങ് കഴിഞ്ഞ അത്ര ബുദ്ധിമുട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ 3 ദിവസമൊക്കെ വെള്ളം ഓരോ വീട്ടിലും കെട്ടി കിടന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വെള്ളം ഇറങ്ങിയത് കൊണ്ട് തന്നെ ചെളി അധികം വീടുകളിൽ അടിഞ്ഞിട്ടില്ല. ഇപ്പോൾ പുഴയുടെ അരുഭാഗത്തുള്ള വീടുകളിൽ നല്ല ചെളിയുണ്ട്. കഴിഞ്ഞ തവണ ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും ചെളിയുണ്ട്. പക്ഷേ വെള്ളം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഉയർന്നത് കൊണ്ട് തന്നെ നാശനഷ്ടം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതലുണ്ട്. നമ്മൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ അവിടുത്തെ ഫർണിച്ചറുകൾ, കിടക്കകൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും പോയിട്ടുണ്ട്. അവർ കഴിഞ്ഞ തവണത്തെ ഒരു വെള്ളത്തിന്റെ ലെവൽ വെച്ചിട്ട് സാധനങ്ങൾ എടുത്ത് മുകളിലേക്ക് വെക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ അതിനേക്കാളും കൂടുതൽ വെള്ളം കയറിയപ്പോൾ ഒരുപാട് സാധന സാമഗ്രികൾ അവരെ നാശനഷ്ടം വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.